നുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ശീതളപാനീയങ്ങൾ, ജ്യൂസുകൾ ഏവർക്കും പ്രിയങ്കരമാണ്. പ്രത്യേകിച്ച് ചൂട് കൂടുന്ന സമയത്ത് അതിന്റെ ആവശ്യം വർദ്ധിക്കുന്നു. നമ്മുടെ നേതാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചില പാനീയങ്ങൾ ഇഷ്ടമായിരുന്നു, ചില ജ്യൂസുകൾ പ്രിയങ്കരമായിരുന്നു. അതിൽപ്പെട്ട ഒന്നാമത്തെ പാനീയമാണ് ഉണക്കമുന്തിരി ഇട്ടുവെച്ച വെള്ളം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് കുടിച്ചിരുന്നു. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുൻകഉ ലഹു സബീബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി രാത്രിയിൽ ഉണക്കമുന്തിരി വെള്ളത്തിൽ ഇട്ടുവെക്കും. ഫയശ്റബുഹുൽ യൗം, അന്നത്തെ ദിവസവും, വൽ ഗദ്, പിറ്റേ ദിവസവും, അതുപോലെ മൂന്നാമത്തെ ദിവസം വൈകുന്നേരം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണക്കമുന്തിരി ഇട്ടുവെച്ച ആ വെള്ളം കുടിക്കും. വൈകുന്നേരത്തിന് ശേഷം അത് ഒഴിച്ചു കളയുകയും ചെയ്യുമായിരുന്നു. അതായത് മൂന്ന് ദിവസം വരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വെള്ളം കുടിക്കുകയും മൂന്നാമത്തെ ദിവസം വൈകുന്നേരമാകുമ്പോൾ അത് ഉപേക്ഷിക്കുകയും ചെയ്തത് അതിൽ ലഹരി ഉണ്ടാകാൻ സാധ്യത ഉള്ളതുകൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട രണ്ടാമത്തെ പാനീയം തേനാണ്. തേൻ വെള്ളം ചേർത്തും വെള്ളം ചേർക്കാതെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണഗതിയിൽ കുടിക്കുമായിരുന്നു. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബുൽ ആസില വൽ ഹൽവ. നബി തങ്ങൾ തേനിനെയും മധുര പലഹാരത്തെയും വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്നു. മഹാനായ ഇമാം ഇബ്നു ഖയ്യിം ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേൻ കലർത്തിയ വെള്ളം ഓരോ ദിവസവും കുടിച്ചിരുന്നു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രിയങ്കരമായ മൂന്നാമത്തെ പാനീയം തെളിഞ്ഞ ശുദ്ധമായ ജലമാണ്. അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹുവിന് മദീനയിൽ ബൈറൂഹ എന്നറിയപ്പെടുന്ന ഒരു തോട്ടമുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ ആ തോട്ടത്തിൽ പ്രവേശിക്കുകയും അവിടെ വിശ്രമിക്കുകയും അവിടുത്തെ തെളിഞ്ഞ ശുദ്ധമായ ജലം ഇഷ്ടപ്പെടുകയും അത് കുടിക്കുകയും ചെയ്തിരുന്നു. നബിതങ്ങൾക്ക് പ്രിയങ്കരമായ നാലാമത്തെ പാനീയം ഗോതമ്പും ബാർലിയും പൊടിച്ച് ഈത്തപ്പഴം ചേർത്തത് വെള്ളത്തിൽ കലർത്തിയ പാനീയം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടു. അബ്ദുല്ലാഹിബിൻ അബി ഔഫ റളിയല്ലാഹു തആല അൻഹു വിവരിക്കുകയാണ്, കുന്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ സഫർ വഹുവ സായിം. ഞങ്ങൾ നബിതങ്ങളോടൊപ്പം ഒരു യാത്രയിലാണ്, നബിതങ്ങൾ നോമ്പുകാരനായ അവസ്ഥയിൽ. നോമ്പ് തുറക്കാനുള്ള സമയമായപ്പോൾ സഹാബാക്കളോട് നബിതങ്ങൾ പറഞ്ഞു, യാ ഫുലാൻ കും ഫജ്ദ അലന, നിങ്ങൾ നമുക്ക് വേണ്ടി പാനീയമുണ്ടാക്കുക. ഇവിടെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞത്, നിർദ്ദേശിച്ചത് ജദഇ എന്ന് പറയുന്ന പാനീയമുണ്ടാക്കാനാണ്. ഖൽതു സവീഖ് ബിൽമാ, ജദഇ എന്ന് പറഞ്ഞാൽ ഗോതമ്പും ബാർലിയും പൊടിച്ച് ഈത്തപ്പഴം ചേർത്തത് വെള്ളത്തിൽ കലർത്തിയ പാനീയമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടു. സഹാബാക്കളോട് അത് തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടു.
നബിതങ്ങൾക്ക് പ്രിയങ്കരമായ അഞ്ചാമത്തെ പാനീയം ഈത്തപ്പഴം രാത്രി വെള്ളത്തിൽ ഇട്ടുവച്ച ആ ഒരു പാനീയമാണ്. സഹലുബിൻ സഅദ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു, നബിതങ്ങൾക്ക് വേണ്ടി രാത്രി ഈത്തപ്പഴം സാധാരണഗതിയിൽ വെള്ളത്തിൽ ഇട്ടുവെക്കുമായിരുന്നു. ഫലമ്മ അകല, എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാവിലെ ആ ഈത്തപ്പഴം തിന്നു കഴിഞ്ഞാൽ സഖത്തുഹു ഇയ്യാഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിന്റെ വെള്ളം കുടിക്കാൻ നൽകുമായിരുന്നു. നബിതങ്ങൾക്ക് വളരെ പ്രിയമായ ആറാമത്തെ പാനീയം സംസമാണ്. സംസം വെള്ളം, അത് ഷിഫയാണ്. അതിന്റെ ഒരുപാട് മഹത്വങ്ങൾ ആദരവായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട ഏഴാമത്തെ പാനീയം പാലാണ്. പാലിന്റെ ഗുണമേന്മയെ സംബന്ധിച്ച് ആധുനിക ശാസ്ത്രവും വായ്തോരാതെ സംസാരിക്കുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമ വിവരിക്കുന്നു, ഞാനും ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവും മൈമൂന റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ ഞങ്ങൾക്ക് കുടിക്കാൻ പാലിനെ കൊണ്ടുവന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം അതിൽ നിന്ന് കുടിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ പാലിനെ ആദ്യമായി കുടിച്ചു. ഇങ്ങനെ വളരെ ആരോഗ്യകരമായ ആരോഗ്യത്തെ സംരക്ഷിക്കുന്ന പാനീയങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ടു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭക്ഷണക്രമവും ജീവിത രീതിയും നാം മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സാധിക്കും. അതിലുപരി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് പകർത്തിയ പ്രതിഫലവും ഇഹപര വിജയവും കരസ്ഥമാവുകയും ചെയ്യും. ഖുൽ അത്തിഉല്ലാഹ വറസൂൽ, നിങ്ങൾ അല്ലാഹുവിനെയും അവന്റെ പ്രവാചകനെയും അനുസരിക്കുക. ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂന അല്ലാഹ ഫത്തബിഊനി, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുധാവനം ചെയ്യുക. അല്ലാഹു തആല ആ പുണ്യ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ, ജീവിത രീതികളെ അനുധാവനം ചെയ്യാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.